അങ്ങനെ പത്മയുടെ നിർദ്ദേശപ്രകാരം നാളെ സൂര്യയുടെ നന്ദിനിയുടെ വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടി ആ താലിമാല മോഷ്ടിക്കാൻ തീരുമാനിക്കാൻ കേട്ടോ ഇന്ദ്രജ. അങ്ങനെ രാത്രിയിലെ സൂര്യയും നന്ദിനിയും റൂമിലില്ലാത്ത സമയം നോക്കി ഇന്ദ്രജ പതിയെ അവരുടെ റൂമിൽ പ്രവേശിക്കുകയാണ്. എന്നിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് അവൾ നോക്കുകയാണ്. രണ്ടുപേരെയും കാണുന്നില്ല. അങ്ങനെ അവൾ അലമാര തുറന്ന് ചെക്ക് ചെയ്യാണ്. ആദ്യം തുറന്ന ഷെൽഫിലും കാര്യങ്ങളിലൊന്നുമില്ല. അവൾ ഒന്നാകെ തിരയുന്നുണ്ട്, പക്ഷെ കണ്ടെത്തിയില്ല. അങ്ങനെ തൊട്ടടുത്തുള്ള ഷെൽഫിന്റെ മറ്റൊരു ഭാഗത്ത് അവൾ തിരയാണ്. ഏറെ തിരഞ്ഞെങ്കിലും അവസാനം അവളുടെ ശ്രദ്ധയിൽ ആ താലി വെച്ചിരിക്കുന്ന ഡബ്ബ പെടുകയാണ് കേട്ടോ. അങ്ങനെ സന്തോഷം കൊണ്ട് അവളത് കയ്യിലെടുക്കുകയാണ്. അതിൽ നിന്നും ആ താലിമാല മെല്ലെ പുറത്തെടുക്കുകയാണ്. എന്നിട്ട് ആ ഡബ്ബ അതുപോലെ തന്നെ ക്ലോസ് ചെയ്ത് അതിനകത്ത് തന്നെ വെക്കുകയാണ്. എന്നിട്ട് പതിയെ ആ റൂമിൽ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. അതേസമയം പത്മമാകട്ടെ റൂമിൽ ആകെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നാളത്തെ സൂര്യയുടെയും നന്ദിനിയുടെ വിവാഹത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പുറത്തു നിന്ന് മമ്മി എന്ന് വിളിക്കുന്നത് ഇന്ദ്രജ. പത്മ വേഗം ഓടിപ്പോയി ഡോർ തുറക്കുകയാണ്. അങ്ങനെ ഇന്ദ്രജ അകത്തേ പ്രവേശിക്കുന്നുണ്ട്. എന്നിട്ട് പത്മയെ ആ താലിമാല കാണിക്കാൻ കേട്ടോ. അത് കണ്ടത് പത്മക്ക് സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ മാല നിവർത്തിയിട്ട് അവൾ പറയുന്നുണ്ട്, ഇനി നാളത്തെ മുഹൂർത്തത്തിന് അവരുടെ വിവാഹം എങ്ങനെ നടക്കുന്നത് എന്ന് എനിക്കൊന്ന് കാണണമല്ലോ. ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി ഇനിയെങ്ങാനും സംസാരത്തിനിടയിൽ സൂര്യയോട് ഞാനാണിത് എടുത്തു തന്നത് എന്ന് മമ്മി ഒരിക്കലും പറയരുത്. അങ്ങനെ പറഞ്ഞാൽ പിന്നെ മമ്മിക്കറിയാമല്ലോ അവൻ്റെ സ്വഭാവം, അതോടുകൂടി ഞാൻ തീർന്നു എന്ന് പറയാണ്. ഇല്ല, ആ കാര്യം ആലോചിച്ചിട്ട് നീ പേടിക്കണ്ട, നീ പൊയ്ക്കോ എന്ന് പറയാണ്. അങ്ങനെ ഇന്ദ്രജ മെല്ലെ ആ റൂമിൽ നിന്ന് പുറത്ത് കിടക്കുകയാണ് കേട്ടോ. ശേഷം പത്മ കൊണ്ടുപോയിട്ട് അവളുടെ ഡ്രോയറിൽ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് സമാധാനത്തോട് പോയിട്ട് കിടന്നുറങ്ങാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെയാണ്. എല്ലാവരും വിവാഹത്തിന് വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പത്മമാട്ടെ റൂമിനകത്ത് ഡോറും അടച്ചിരിക്കുകയാണ്. എങ്ങനെ അവൻ്റെ വിവാഹം നടക്കുന്നത് എനിക്കൊന്ന് കാണണമല്ലോ എന്ന അഹങ്കാരത്തോട് കൂടിയിട്ട്. അങ്ങനെ തിരുമേനി വന്ന് വിവാഹത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യയും നന്ദിനിയും അവരുടെ അച്ഛനും വിജയ്, ഇന്ദ്രജ, വേദ എല്ലാവരും പിന്നീട് നിൽക്കുകയാണ്. തിരുമേനി പറയുന്നുണ്ട്, ഇനി മുഹൂർത്തത്തിന് വെറും 7 മിനിറ്റ് മാത്രമേ ഉള്ളൂ, താലി എവിടെ എടുത്തുകൊണ്ട് വരൂ, അത് പൂജിക്കാൻ വെക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ യതീന്ദ്ര സാർ സൂര്യയോട് ചോദിക്കുന്നുണ്ട്, സൂര്യ താലി എവിടെ എടുക്ക്? അയ്യോ അച്ഛ, അത് റൂമിലാണ്, ഞാൻ എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കൊണ്ടുവന്ന് തരാം എന്ന് പറഞ്ഞ് അവൻ താലി എടുക്കാൻ വേണ്ടി റൂമിലേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ റൂമിൽ ചെന്ന് ആ ഷെൽഫിൽ നിന്നും അവൻ ആ താലിമാലയുടെ ഡബ്ബ എടുക്കുകയാണ്. അത് എടുത്തപ്പോൾ തന്നെ അവൻ എന്തോ ഒരു ഫീലിംഗ് ഉണ്ട്, ഇതിൽ സാധനം ഇല്ലേ എന്ന്. അങ്ങനെ അവൻ അവിടെ വെച്ച് തന്നെ തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ തുറക്കാൻ കിട്ടാത്ത കാരണം അവൻ അതുമായിട്ട് താഴേക്ക് വരികയാണ്. എന്നിട്ട് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അദ്ദേഹമായിട്ട് സന്തോഷത്തോടു കൂടി തിരുമേനിയുടെ കയ്യിലും കൊടുക്കുന്നുണ്ട്. അങ്ങനെ പൂജയ്ക്ക് വെക്കാൻ വേണ്ടി തിരുമേനി ആ ഡബ്ബ തുറന്നതും താലിമാല ഇതിൽ കാണുന്നില്ല. ഇതിലുള്ള താലി എവിടെ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് എല്ലാവരും ഷോക്കാവാണ്. ഇന്ദ്രജയായിട്ട് ടെൻഷൻ കാരണം ആകെ വിയർത്ത് നിൽക്കുകയാണ്. താലി ഇതിനകത്ത് ഉണ്ടായിരുന്നല്ലോ എന്ന് സൂര്യ പറയുന്നുണ്ട്. ഇനി മറ്റെവിടെയെങ്കിലും മാറി വെച്ചോ എന്നൊക്കെ ചോദിക്കാൻ യതീന്ദ്ര സാർ. ഇല്ലച്ച, ഇതിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, ഇനി ഇന്നലെ കള്ളൊക്കെ കുടിച്ച് ബോധമില്ലാത്ത മറ്റെവിടെയെങ്കിലും വെച്ച് കാണും. ഇല്ലെന്നേ, എനിക്ക് നല്ല ബോധമുണ്ട് എന്ന് പറയണ്ട അവനെ. ഞാൻ ഇപ്പോൾ ശരിയാക്കി തരാം. ഇതാരാണ് എടുത്തത് എന്ന് എനിക്കറിയാം. ഈ വിവാഹത്തിന് പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന ഒരാളുണ്ടല്ലോ, അവർ തന്നെയാണ് ഇതെടുത്തത്. ഞാൻ ഇപ്പോൾ വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് സൂര്യ ദേഷ്യത്തോട് പോകാൻ നിൽക്കുക. യതീന്ദ്ര സാർ മോനെ എന്ന് പറഞ്ഞ് തടയാൻ നിൽക്കുന്നുണ്ട്. അച്ഛൻ അങ്ങ് മാറി നിൽക്കും, ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം എന്ന് പറയാനുണ്ട്. അങ്ങനെ അവൻ നേരെ പോകുന്നത് പത്മയുടെ റൂമിലേക്ക്. ആദ്യം ഡോറിനൊന്ന് മുട്ടുന്നുണ്ട്, പക്ഷേ പത്മ ഡോർ തുറക്കുന്നില്ല. അവസാനം അവൻ തന്നെ ഡോർ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാൻ. പിന്നാലെ തന്നെ എല്ലാവരും എത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സൂര്യ ചോദിക്കുന്നുണ്ട്, എൻ്റെ മുറിയിൽ നിന്നെടുത്ത താലിമാല എവിടെ? ഇത് കേട്ട് മിണ്ടാതെ നോക്കി നിൽക്കേണ്ട പത്മ. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, എൻ്റെ മുറിയിൽ നിന്നെടുത്ത താലിമാല എവിടെ? അപ്പോഴേക്കും യതീന്ദ്ര സാർ അവിടെ എത്തുന്നുണ്ട്. സൂര്യ നീ എന്തൊക്കെയാ കാണിക്കുന്നത്? അത് പത്മയാണ് എടുത്തതെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, അച്ഛനത് സംശയമുണ്ടോ? എങ്കിൽ ഞാൻ ഇവിടെ തെളിച്ചു തരാം, ഈ മുറിയിൽ നിന്ന് തന്നെ അത് എടുത്തു തരാം എന്ന് പറഞ്ഞ് ഷെൽഫ് തുറന്നിട്ട് അവൻ അതിൽ മൊത്തം തിരയാണ്. സാരിയെല്ലാം വലിച്ച് താഴെ ഇടുക. പത്മയും ഇന്ദ്രജയും ആകെ പേടിച്ചു നിൽക്കാൻ. വിജയ് പറയുന്നുണ്ട്, അളിയ എന്തിനാ വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കുന്നത്? അപ്പോൾ സൂര്യ വിജയെ തള്ളി മാറ്റുകയാണ്. അപ്പോഴേക്കും സാർ താലിമാല കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി റൂമിനടുത്ത് വരികയാണ് കേട്ടോ. ഇത് കണ്ട് എല്ലാവരും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. അവൾ പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ ഈ താലിമാല എടുത്ത് നോക്കിയിരുന്നു, സ്ഥലം മാറി വെച്ചത് കൊണ്ടാണ് സാറിനത് കിട്ടാതിരുന്നത്. അപ്പോൾ എല്ലാവരും ഛേ എന്ന് പറയാണ്. എന്നാൽ പത്മയും ഇന്ദ്രജയും ആകെ ഷോക്കാവും, ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. അപ്പോൾ വേദ പറയുന്നത് കണ്ടോ, അതിനുള്ള കുറ്റവും അമ്മയുടെ തലയിലാണ് ഇപ്പോൾ വീണത്, എന്തെങ്കിലും ബോധമുണ്ടോ തനിക്ക് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തേണ്ട നന്ദിനി. എന്തായാലും മുഹൂർത്തത്തിന് സമയം ആവുന്നേയുള്ളൂ, വേഗം വാ എന്ന് പറഞ്ഞ് എല്ലാവരും ധൃതിയിൽ താഴേക്ക് പോവാണ്. അങ്ങനെ മുഹൂർത്തത്തിന് കൃത്യസമയത്ത് തന്നെ സൂര്യ നന്ദിനിയുടെ കഴുത്തിൽ താലി ചാർത്തുകയാണ് കേട്ടോ. അങ്ങനെ യതീന്ദ്ര സാർ സന്തോഷത്തിലാവുകയാണ്. അദ്ദേഹത്തിന്റെ കാൽ തൊട്ട് രണ്ടുപേരും അനുഗ്രഹം വാങ്ങിക്കുകയാണ്. അപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, ചെറിയൊരു വിഘ്നം സംഭവിച്ചാലും മുഹൂർത്തത്തിന് സമയം തെറ്റിയില്ല, ഇനിയെല്ലാം അങ്ങോട്ടേക്ക് ഐശ്വര്യമായിരിക്കും, നന്നായി വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അനുഗ്രഹിക്കുകയാണ്. അങ്ങനെ ഇരുവരും കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏറെ സമയത്തിന് ശേഷം കാണിക്കുന്നത് പത്മയാണ്. അവളാകട്ടെ റൂമിൽ ആകെ ടെൻഷനായിട്ട് ആലോചിച്ചിരിക്കുകയാണ്, എങ്ങനെ ഇത് സംഭവിച്ചു എന്നറിയാതെ. ആ സമയത്ത് ആരും കാണാതെ ഇന്ദ്രജ റൂമിൽ വരുന്നു. അല്ല മമ്മി, എങ്ങനെ അത് സംഭവിച്ചു? അവളുടെ കയ്യിൽ എങ്ങനെയാ മാല കിട്ടി? അപ്പോൾ പത്മ പൊട്ടിത്തെറിക്കുകയാണ്, എനിക്കറിയില്ല. അപ്പോൾ മമ്മി എവിടെയാണ് വെച്ചതെന്ന് ചോദിക്കുന്നുണ്ട് ഇന്ദ്രജ. ഞാൻ ആരും കാണാതിരിക്കാൻ വേണ്ടി എൻ്റെ ഡ്രസ്സിനിടയിലാണ് വെച്ചത്. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, പ്രതീക്ഷിച്ചതൊന്നും നടന്നില്ല, മുഹൂർത്തത്തിന് താലിക്കെട്ടും നടന്നു, നമ്മൾ തോറ്റുപോയല്ലോ മമ്മി, അവളോടത് ചോദിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പത്മ പറയുന്നതിനെ ചോദിച്ചിട്ട് ഞാനും നീയും അതെടുത്ത് ഒളിപ്പിച്ചു വെച്ചു എന്നുള്ളത് മറ്റുള്ളവരെയും കൂടി അറിയിക്കണം. നീ മണ്ടത്തരം കാണിക്കാതെ തൽക്കാലം ഇതങ്ങ് അവസാനിച്ചു എന്ന് കരുതിയാൽ മതി. ഞാനറിയാതെ ഈ റൂമിൽ കയറി അത് ആരെടുത്തു എന്ന് താമസിയാതെ എനിക്ക് തെളിവ് കിട്ടും. ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമല്ല അവളെ സൂര്യയുടെ ജീവിതത്തിൽ നിന്നും എടുത്തു കളയാൻ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, മുഹൂർത്തം തെറ്റി താലി കെട്ടിയതിന്റെ പേരിൽ അവളെ ഈ വീട്ടിനകത്ത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. വീണ്ടും പറയുന്നുണ്ട്, ഇപ്പോൾ മുഹൂർത്തത്തിന് താലി കെട്ടി, അതുകൊണ്ട് എല്ലാം ഉറച്ചു എന്നാണ് നീ കരുതുന്നത്. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ അവരെ തമ്മിൽ വേർപിരിക്കും. ആ വേലക്കാരെ ഇവിടെ നിന്നും ഞാൻ പുറത്താക്കിയിരിക്കും. അക്കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. അത് പത്മയുടെ തീരുമാനമാണ് എന്നൊക്കെ പറഞ്ഞ് അവളങ്ങ് നിൽക്കുകയാണ് ദേഷ്യത്തോടു കൂടി. പിന്നീട് കാണിക്കുന്നത് യതീന്ദ്ര സാർ അവിടെ സോഫയിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് നന്ദിനി അവിടേക്ക് വരുന്നത്. സാർ എന്തിനാ വിളിച്ചു എന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അതേ മോളെ, കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ആദിശേഷൻ തിരുമേനി പറഞ്ഞ അതേ പരിഹാരമൊക്കെ ഉണ്ടായല്ലോ. എൻ്റെ ഉള്ളു നിറയെ ആ ഒരു സന്തോഷമാണ്. ഞാനൊരു കാര്യം ചോദിച്ചാൽ മോൾ സത്യം പറയുമോ എന്ന് ചോദിക്കുകയാണ്. ആ മാല കാണാതായി പോയി എന്ന് പറഞ്ഞ വിഷയത്തിലെ നീ ആ മാല എടുത്തു വെക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞത് കള്ളമല്ലേ? എന്തായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ചോദിക്കും. നന്ദിനി പറയുന്നുണ്ട്, അതിനിപ്പോൾ അറിഞ്ഞിട്ട് എന്താ സാർ, ചുമ്മാ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കാം, അതവിടെ കഴിഞ്ഞു, മുഹൂർത്തത്തിന് താലികെട്ടും നടന്നു, ഇനിയിപ്പോൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല സാർ. അങ്ങനെ വീണ്ടും യതീന്ദ്ര സാർ അതറിയാൻ വേണ്ടി നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ നന്ദിനി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, മോളെ, വീണ്ടും ഇങ്ങനെ ഒരു പ്രശ്നം ഈ വീട്ടിൽ സംഭവിക്കും, അതുകൊണ്ട് അതാരാണെന്ന് അറിഞ്ഞെങ്കിൽ അതിനനുസരിച്ചുള്ള കരുതൽ ഇവിടെ നടത്താനാവുകയുള്ളൂ, അതുകൊണ്ട് മോൾ എന്നോട് പറ. അങ്ങനെ അവസാനം നന്ദിനി പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലെ ഒരു പ്രശ്നവും ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയാതിരുന്നത്, ഇതിൻ്റെ പേരിൽ ഇനിയൊരു പ്രശ്നമുണ്ടാകാൻ പാടില്ല, ഞാൻ സാറിനോട് പറയാം എന്ന് പറഞ്ഞിട്ട് അവൾ പറയാണ്. അവരുടെ റൂമിൽ നിന്നും ആ മാല മോഷ്ടിച്ച് ഇന്ദ്രജ പത്മയെ കൊണ്ടു കൊടുക്കുന്നത് നന്ദിനി റൂമിലേക്ക് വെള്ളവുമായിട്ട് പോകുമ്പോൾ കാണുകയാണ് കേട്ടോ. അങ്ങനെ അവർ തമ്മിലുള്ള സംസാരവും കാണുന്നു. ഇന്ദ്രജ ആ മാല ഏൽപ്പിച്ച് തിരികെ പോകുന്നതും പത്മ അതെടുത്തിട്ട് ഷെൽഫിൽ വെക്കുന്നതും അവൾ കാണുകയാണ്. പിന്നെ ആരുമില്ലാത്ത സമയം അവൾ തന്നെയാണ് ഷെൽഫിൽ നിന്ന് മാല എടുക്കുന്നത്. പക്ഷേ തിരിച്ച് റൂമിലെത്തുമ്പോൾ സൂര്യ അവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ അവൾക്ക് ആ ഡബ്ബയിൽ തിരിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് സ്ഥലം മാറി വെച്ചു എന്ന് അവൾ കള്ളം പറഞ്ഞത്. ഇതിന് ഞാൻ പത്മയോട് ചോദിക്കാൻ പോവുകയാണ് എന്ന് ദേഷ്യത്തിൽ തന്നെ എല്ലാം കേട്ടതിന് ശേഷം യതീന്ദ്ര സർ പറയാണ്, നന്ദിനി അവരെ തടയാൻ കേട്ടോ സാർ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. പത്മ മേഡത്തിന് സൂര്യ സാറിനോട് നല്ല സ്നേഹമാണ്. ഇടയിൽ ഞാൻ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഈ ഒരു അപകടത്തോടു കൂടി സൂര്യ സാറും അവൻ്റെ അമ്മയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇവിടെ പറഞ്ഞ് തീർത്തേനെ. പക്ഷെ അതിനുള്ള ഭാഗ്യവും ഉണ്ടായില്ല. ഒരു അമ്മയുടെ സ്നേഹം എന്താണെന്ന് കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ കണ്ടതാണ്. ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പത്മാമ്മയുടെ റൂമിൽ വരികയും സൂര്യസാറിൻ്റെ അവസ്ഥ കണ്ട് നന്നായിട്ട് കരയുകയും ചെയ്തിരുന്നു. ഏറെ നേരം ഇരുന്ന് കരഞ്ഞ ശേഷമാണ് അവരവിടെ നിന്ന് പോയത്. ആ സമയത്താണ് അവരുടെ ഉള്ളിലുള്ള അമ്മ എന്ന സ്നേഹം, സൂര്യസാറിനുള്ള സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് സാർ വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞ് തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ. മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് ഈ കരാറ് പൂർത്തിയാക്കി എന്നെ ഇവിടെ നിന്നും സാർ മോചിപ്പിക്കണം.
ഇങ്ങനെയൊക്കെ പറഞ്ഞ് അഭ്യർത്ഥിക്കാൻ കേട്ടോ നന്ദിനി യതീന്ദ്ര സാറിന്റെ മുന്നിൽ. അദ്ദേഹത്തിന് ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ആകെ വിഷമമാണ്. മോളെ നന്ദിനി, നീ ഒരിക്കലും ഇവിടെ ഒരു അടിമയോ വേലക്കാരിയോ അല്ല ഞങ്ങൾ. നീ ഈ വീടിന്റെ മരുമകളാണ്, സൂര്യയുടെ ഭാര്യയാണ്. ഇന്ന് തന്നെ നല്ല മുഹൂർത്ത എല്ലാവരുടെയും സാന്നിധ്യത്തിൽ തന്നെ നിങ്ങളുടെ വിവാഹം വീണ്ടും നടന്നു. അതുകൊണ്ട് ഇനി മനസ്സിൽ നിന്നും അങ്ങനെയുള്ള ചിന്തകളെല്ലാം കള എന്ന് പറയാൻ, എന്നിട്ട് സന്തോഷത്തോടെ നടക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദിനി ഇങ്ങനെ തലയാട്ടിയിട്ട് അവൾ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദിനി സൂര്യയുമായിട്ട് സംസാരിക്കുകയാണ്. സാർ, നാട്ടിൽ ഉത്സവമാണ് നാളെ, എനിക്ക് അവിടെ കൂടിയാൽ കൊള്ളാമെന്നുണ്ട്. ചെമ്പരത്തിക്കാവിലെ ഉത്സവത്തെക്കുറിച്ച് ഞാൻ സാറിനോട് ഒരുപാട് പറഞ്ഞതല്ലേ. വീട്ടിൽ നിന്ന് എൻ്റെ അനിയത്തിമാർ വിളിച്ചിരുന്നു. കാവിലെ ഉത്സവത്തിന് എല്ലാ വർഷവും ഞാനും കൂടുന്നതാണ്. ഞങ്ങൾ എല്ലാവരും ചേർന്ന് അടിച്ചു പൊളിച്ച് ആ ഉത്സവം ആസ്വദിക്കുമായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം എനിക്ക് പോവണം സാർ എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതിനെന്താണ് താൻ ഇത്ര വലിയ പെർമിഷൻ ചോദിക്കുക? തനിക്കാകെ കിട്ടുന്ന സന്തോഷം തൻ്റെ നാട്ടിൽ പോയിട്ട് ഉത്സവത്തിലൊക്കെ പങ്കെടുക്കുക എന്നുള്ളതല്ലേ. അതുകൊണ്ട് താൻ സന്തോഷിക്കടോ, താൻ തീർച്ചയായിട്ടും പോകണം എന്നൊക്കെ പറയാണ്. സൂര്യ ഇങ്ങനെ പറയുമ്പോൾ നന്ദിനിക്ക് ഒത്തിരി സന്തോഷം തോന്നുകയാണ്. എനിക്കും തൻ്റെ കൂടെ വരണമെന്ന്, തൻ്റെ നാട്ടിലുള്ള ഉത്സവങ്ങളിലും തൻ്റെ ചെമ്പരത്തിക്കാവിലൊക്കെ ഒന്ന് കാണാമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, നാളെ എനിക്കല്പം ബിസിയായിപ്പോയി, അതുകൊണ്ട് താൻ പൊക്കോടോ എന്ന് പറയാൻ. ഇങ്ങനെ സൂര്യയോട് നന്ദിനി പെർമിഷൻ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ തൊട്ടപ്പുറത്ത് നിന്ന് വേദ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ പെട്ടെന്ന് തന്നെ മമ്മിയുടെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മമ്മി, നന്ദിനിക്ക് നാളെ അവളുടെ നാട്ടിൽ പോകണമത്രേ. അവൾ സൂര്യയോട് ചോദിക്കുന്നത് ഞാൻ കേട്ടു. ഏട്ടനാകട്ടെ അതിന് സമ്മതിക്കുകയും ചെയ്തു. അതുകൊണ്ട് നാളെ എന്തായാലും അവൾ അവളുടെ നാട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. പക്ഷെ ഒരു തരത്തിലും അവളെ അതിന് സമ്മതിക്കരുത് മമ്മി എന്ന് പറയാൻ. അപ്പോൾ കേട്ടു നിൽക്കുന്ന ഇന്ദ്രജ പറയുന്നുണ്ട്, അവൾ എന്തായാലും ആ ഉത്സവത്തിന് പോകില്ല. നമ്മളെല്ലാവരെയും തോൽപ്പിച്ച് അവളിവിടെ അങ്ങനെ അങ്ങ് കഴിയാമെന്ന് വിചാരിക്കേണ്ട. എന്തായാലും അവൾക്ക് ഒത്തിരി സന്തോഷം കിട്ടുന്ന കാര്യമില്ല. അതെന്തായാലും നടക്കാൻ പാടില്ല മമ്മി. മമ്മി തന്നെ പറയണം അത് അവൾ പോകാൻ പാടില്ല എന്ന്. അങ്ങനെ വേദയും ഇന്ദ്രജയും കൂടി പത്മയെ പറഞ്ഞ് പ്രഷർ ചെയ്യാൻ. ആ ഓക്കെ ഓക്കെ, നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. എനിക്കിങ്ങനെ അധികം ബാധ്യതകളൊന്നും ചുമക്കാൻ വയ്യ. അതുകൊണ്ട് അവൾ എന്തായാലും നാളെ പോകാൻ പോകുന്നില്ല, പോരെ? പക്ഷേ മമ്മി എന്ത് കാരണം പറയും എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ അവളോട് പറഞ്ഞോളാം, എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ പത്മ ഹാളിൽ വന്നിട്ട് രാജുവിനെ വിളിക്കുക. രാജു എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ രാജു എന്താ മാഡം എന്ന് ചോദിച്ച് ഓടി വരികയാണ്. ഇന്ന് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ വരുന്നുണ്ട്, അതുകൊണ്ട് നല്ല ഭക്ഷണം അവർക്ക് വിളമ്പണം. എന്തൊക്കെ വിഭവങ്ങൾ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വേലക്കാരികൾ ചേർന്ന് തീരുമാനിക്കണം. എന്നിട്ട് അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ വേണം വിഭവങ്ങൾ തയ്യാറാക്കാൻ കേട്ടോ എന്നൊക്കെ പറയാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ എല്ലാവരും ഇവിടെ വേണം എന്ന് പറയുന്നു. അതിനിടക്കാട്ടോ നന്ദിനി വന്നിട്ട് പറയുന്നുണ്ട്, മാഡം എനിക്കിന്ന് നാട്ടിൽ പോകണം. എൻ്റെ നാട്ടിലെ ചെമ്പരത്തിക്കാവിൽ ഉത്സവമാണ്. എല്ലാവരും ഈ വീട്ടിൽ ഉണ്ടാകണമെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ആരും എവിടെയും പോകാൻ പാടില്ല എന്ന് തന്നെ പത്മ പറയാണ്. അയ്യോ മാഡം, സൂര്യ സാർ എന്നോട് പോകാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പോയേ പറ്റൂ എന്ന് പറയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്നും ആരെങ്കിലും പോവുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും അവർ ഈ വീട്ടിലേക്ക് തിരിച്ച് വരാൻ പാടില്ല, അങ്ങനെയുള്ളവർക്ക് മാത്രം പോകാം എന്ന് പറയാം. ഇത് കേട്ടുകൊണ്ട് യതീന്ദ്ര സാറും അവിടേക്ക് വരുന്നു. എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, എന്തി ഇയാളുടെ ബുദ്ധിയായിരിക്കും ഇന്ന് നന്ദിനിയോട് നാട്ടിൽ പോകാൻ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ അച്ഛനോട് കൂടുതലൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. എല്ലാം കേട്ടുകൊണ്ട് സൂര്യ അവിടെ നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ എവിടെ പോകണം പോവണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, അല്ലാതെ നിങ്ങളല്ല. അതുകൊണ്ട് നന്ദിനി ഇന്ന് അവളുടെ നാട്ടിൽ പോവുകയും ചെയ്യും, ഉത്സവത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. നന്ദിനി നീ വേഗം തയ്യാറാവാൻ നോക്ക് എന്ന് ഞാൻ നിന്നെ ടൗണിൽ കൊണ്ടുപോയി ബസ് കയറ്റി വിടാം എന്ന് പറയാൻ.